തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിയുക്തമായി പ്രവർത്തിക്കാത്ത പക്ഷം അപകടത്തിലാവുന്നത് ജനാധിപത്യം മാത്രമല്ല, രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി.
ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു.
നേതാക്കളുടെ ഫോട്ടോ ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ അനാച്ഛാദനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയുക്തമായി പ്രവർത്തിക്കാത്ത പക്ഷം അപകടത്തിലാവുന്നത് ജനാധിപത്യം മാത്രമല്ല, രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞാൽ ഉടൻ നടക്കുന്നു. അപ്പോൾ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കണമെങ്കിൽ, ഏകോപിപ്പിക്കണമെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് സ്ഥിരമായി വന്ന് അവർക്ക് ആശയവിനിമയം നടത്താനും എല്ലാ വാർഡുകളിലെയും നിയന്ത്രിക്കാനുമൊക്കെ നമുക്കൊരു ആസ്ഥാന മന്ദിരം അനിവാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഭക്തവത്സലൻ എന്നെ ചടങ്ങിന് വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞു, വാടക കെട്ടിടത്തിലല്ല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. സ്വന്തമായി നമുക്ക് സ്ഥലം വാങ്ങി, സ്ഥലമുണ്ടെന്നാണ് എന്റെ അറിവ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ സ്ഥലമുണ്ടെന്നാണ്. ആ സ്ഥലത്ത് നിങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചാൽ നമുക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം വേണം. ഇങ്ങനെ വാടക കെട്ടിടത്തിലല്ല കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളുടെ ഫോട്ടോ ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ അനാച്ഛാദനം ചെയ്തു. യുഡിഎഫ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, ഹക്കീം കുന്നിൽ, കെ നീലകണ്ഠൻ, സാജിദ് മവ്വൽ, എം കുഞ്ഞമ്പു നമ്പ്യാർ, ഗീതാ കൃഷ്ണൻ, ധന്യ സുരേഷ്, രാജൻ പെരിയ, കെ വി ബാലകൃഷ്ണൻ മാസ്റ്റർ, ബാലകൃഷ്ണൻ നായർ പൊയ്നാച്ചി, കൃഷ്ണൻ ചട്ടഞ്ചാൽ, സുകുമാരൻ പൂച്ചക്കാട്, ഉണ്ണികൃഷ്ണൻ പൊയ്നാച്ചി, ബി ബാലകൃഷ്ണൻ, ദിവാകരൻ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ചന്തുക്കുട്ടി പൊഴുതല സ്വാഗതവും എ കെ ശശിധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.